Ente Nadu Taliparamba എന്ന യൂട്യൂബ് ചാനലിന്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിവിടെ പ്രതിപാദിക്കുന്നത് തളിപ്പറമ്പിലെ ക്രിസ്ത്യൻ സാന്നിധ്യത്തെ സംബന്ധിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ തന്നെ തളിപ്പറമ്പിൽ ക്രിസ്ത്യൻ സാന്നിധ്യം ഉള്ളതായി പറയപ്പെടുന്നു. കണ്ണൂരിൽ നിന്നും തളിപ്പറമ്പിലേക്ക് കുടിയേറിയ നാല് സി എസ് ഐ കുടുംബങ്ങൾ തളിപ്പറമ്പിലും തളിപ്പറമ്പിന്റെ പരിസരത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ പരിസരത്തുമായി താമസിച്ചിരുന്നു. കൂടാതെ മംഗലാപുരം ഡയസിന് കീഴിലുള്ള കൊങ്ങിണി ക്രിസ്ത്യൻപ്പെട്ട മൂന്ന് കുടുംബങ്ങളും തളിപ്പറമ്പിൽ താമസമുണ്ടായിരുന്നു. അവരുടെ ആരാധന കേന്ദ്രം എന്ന രീതിയിൽ തളിപ്പറമ്പ് മാർക്കറ്റിന് സമീപമുള്ള ഇന്നത്തെ മിഷൻ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഒരു ആരാധനാ കേന്ദ്രമുണ്ടായിരുന്നു. ആ കേന്ദ്രമാണ് പിന്നീട് മിഷൻ സ്കൂളായി മാറിയത്. അവിടെ മരിച്ചവരെ അടക്കം ചെയ്യുന്ന കല്ലറകൾ ഇന്നും അവിടെ കാണാൻ വേണ്ടി പറ്റും. മാത്രമല്ല, തളിപ്പറമ്പിൽ കുടിയേറിയ സുറിയാനി ക്രിസ്ത്യാനികൾ അവരുടെ പിന്നീട് അങ്ങോട്ടുള്ള വിശ്വാസ ആവശ്യങ്ങൾക്കും ആത്മീയ കാര്യങ്ങൾക്കും സമീപിച്ചിരുന്നത് ദേശീയ പാതയോരത്തെ ലത്തീൻ ദേവാലയത്തെ. അന്ന് ലത്തീൻ ദേവാലയത്തിന്റെ കീഴിൽ പത്തോളം കുടുംബങ്ങൾ തളിപ്പറമ്പിലുണ്ടായി. ആ കാലത്ത് അവിടെ സേവനമനുഷ്ഠിച്ച ബഹുമാനപ്പെട്ട നസ്രത്ത് അച്ഛനെ നന്ദിയോടെ ഓർക്കുന്നു. ഇന്ന് പഴയ കെട്ടിടം പുതുക്കിപ്പണിത് പുതിയ ദേവാലയവും ദേവാലയത്തോടനുബന്ധിച്ച് സെന്റ് പോൾസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളും ഇന്നവിടെ സ്ഥിതി ചെയ്യുന്നു. തളിപ്പറമ്പിലെ കുടിയേറിയ സുറിയാനി ക്രിസ്ത്യാനികൾ അവരുടെ ആത്മീയ കാര്യങ്ങൾ നിർവഹിച്ചിരുന്നത് സെന്റ് പോൾ ദേവാലയത്തെ തന്നെയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സി എം ഐ സഭ പുഷ്പഗിരിയിൽ ഒരു ആശ്രമ ദേവാലയം സ്ഥാപിക്കുകയും അവിടെ കുർബാന അർപ്പിക്കുകയും ചെയ്തു. തളിപ്പറമ്പിലെ പത്തോളം വരുന്ന സുറിയാനി ക്രിസ്ത്യാനികളുടെ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നത് പുഷ്പഗിരിയിലെ ആശ്രമ ദേവാലയത്തിലായിരുന്നു. ആ വർഷം തന്നെ സി എം ഐ സഭ തളിപ്പറമ്പിൽ ഒരു കോളേജ് സ്ഥാപിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. അതിനുവേണ്ടി ഭൂമി കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ കോളേജിന് അനുമതി ലഭിച്ചില്ല. പിന്നീട് സി എം ഐ സഭ പുഷ്പഗിരിയിൽ കൂടുതൽ സ്ഥലം വാങ്ങിക്കൊണ്ട് ദർശന എന്ന ധ്യാന കേന്ദ്രം ആരംഭിച്ചു. അതോടുകൂടി കൂടുതൽ സുറിയാനി ക്രിസ്ത്യാനികൾ തളിപ്പറമ്പിലേക്ക് താമസം വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ബഹുമാനപ്പെട്ട തലശ്ശേരി ബിഷപ്പ് സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവ് പുഷ്പഗിരിയിലെ ആശ്രമ ദേവാലയത്തെ തലശ്ശേരി അതിരൂപതയിലെ ഒരു ഇടവകയായി പ്രഖ്യാപിച്ചു. ആദ്യ കാലഘട്ടങ്ങളിൽ പന്ത്രണ്ടോളം കുടുംബങ്ങളാണ് അന്നുണ്ടായിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ തളിപ്പറമ്പിൽ കുടിയേറി പാർത്ത സുറിയാനി ക്രിസ്ത്യാനികളുടെ ആത്മീയ ആവശ്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത് പുഷ്പഗിരിയിലെ ആശ്രമ ദേവാലയത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തളിപ്പറമ്പിൽ വെട്ടത്ത് ജോർജ് സാറിന്റെ എഴുപത്തിരണ്ട് സെന്റ് സ്ഥലവും അതിലെ ഒരു പഴയ വീടും വിലയ്ക്ക് വാങ്ങി തളിപ്പറമ്പ് സെന്റ് മേരീസ് ദേവാലയം ഇടവക ദേവാലയമായി മാറി. അതിന്റെ പ്രഥമ വികാരി ബഹുമാനപ്പെട്ട സക്രിയാസ് കട്ടക്കലച്ചനായി. മലയോരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും വിദ്യാഭ്യാസ ആവശ്യത്തിനും ജോലി സംബന്ധമായ കാര്യങ്ങൾക്കും കുട്ടികളുടെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം എന്നതിനു വേണ്ടി കൂടുതൽ സുറിയാനി ക്രിസ്ത്യാനികൾ തളിപ്പറമ്പിലേക്ക് താമസം വന്നു. ആദ്യഘട്ടങ്ങളിൽ എഴുപത് എഴുപത്തഞ്ചോളം ഇടവകക്കാരാണ് തളിപ്പറമ്പ് സെന്റ് മേരീസ് ദേവാലയത്തിലുണ്ടായിരുന്നത്. പിന്നീട് ക്രമേണ ആളുകളുടെ എണ്ണം വർദ്ധിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കട്ടക്കലച്ചൻ സ്ഥലം മാറി പോവുകയും പിന്നീട് ബഹുമാനപ്പെട്ട ജോസ് മണ്ടൂരച്ചൻ വികാരിയായി വരികയും ചെയ്തു. ആ പഴയ കെട്ടിടം പൊളിച്ച് പള്ളിമുറിയും പാരീഷ് ഹാളും ഒരു ചെറിയ ചാപ്പലും നിർമ്മിച്ച് തളിപ്പറമ്പിലെ ഇടവകക്കാരുടെ പള്ളി എന്ന ചിരകാല സ്വപ്നത്തിന് കുറച്ചുകൂടി മെച്ചപ്പെട്ട രൂപം നൽകാൻ ബഹുമാനപ്പെട്ട ജോസഫിന് സാധിച്ചിട്ടുണ്ട്. ജോസച്ചൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് കാല വർഷം സ്ഥലം മാറി പോവുകയും ബഹുമാനപ്പെട്ട മാത്യു ആലങ്കോട്ട് അച്ഛൻ അവിടെ വികാരിയായി വരികയും ചെയ്തു. അച്ഛന്റെ കാലത്തും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളും ഇടവകക്കാരുടെ ആത്മീയ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി അച്ഛൻ പ്രവർത്തിക്കുകയും കൂടുതൽ ആളുകൾ മലയോരത്ത് നിന്ന് തളിപ്പറമ്പിലേക്ക് കുടിയേറി പാർക്കുകയും ചെയ്തു. ആ കാലഘട്ടങ്ങളിൽ തളിപ്പറമ്പിലെ വിശ്വാസികൾ തളിപ്പറമ്പ് പട്ടണത്തിലെ ദീപാലങ്കാരങ്ങളും വചന ഘോഷയാത്രയോടുകൂടി പ്രദക്ഷിണം ഏറെ പ്രസിദ്ധി ആർജിച്ചതാണ്. വിവിധ ഇടവകകളിൽ നിന്നും ആളുകൾ ടൗണിൽ കേന്ദ്രീകരിച്ച് ഒരഭിമാനമായി, ക്രിസ്ത്യാനികളുടെ ഒരു അഭിമാനമായി പ്രദക്ഷിണം ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനുശേഷം ഇങ്ങോട്ട് പല വികാരിമാർ മാറി മാറി തളിപ്പറമ്പിൽ സെന്റ് മേരീസ് ചർച്ചിന്റെ വികാരിയുമായി ആയി വരികയും ഒരു ആവശ്യമായ സൗകര്യത്തിനു വേണ്ടി ഭൂമി വാങ്ങി പള്ളിയുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി നാലോടുകൂടി ബഹുമാനപ്പെട്ട തോമസ് പട്ടാങ്കുളം അച്ഛൻ തളിപ്പറമ്പിലെ വികാരിയായി വരികയും പുതിയ ഒരു പള്ളി എന്ന ആശയം ഇടവകക്കാരുടെ മനസ്സിലുദിക്കുകയും അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി അച്ഛൻ മുമ്പോട്ട് പോവുകയും ചെയ്തു. നീണ്ട എട്ട് വർഷക്കാലത്തെ അദ്ദേഹത്തിന്റെ പരിശ്രമത്തിന്റെ ഫലമായി ഇടവക ജനങ്ങളെ പ്രാർത്ഥനയോടെ ഒരുക്കുകയും സാമ്പത്തികമായി ഫണ്ട് സമാഹരിക്കുകയും ചെയ്തുകൊണ്ട് ജനങ്ങളുടെ ആകെ വിശ്വാസികളുടെ ആകെ കൂട്ടായ്മയോടുകൂടി തളിപ്പറമ്പിലെ പുതിയൊരു ദേവാലയം പടുത്തുയർത്തുന്നതിന് വേണ്ടി കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ പുതിയ ദേവാലയം വെഞ്ചരിപ്പ് കർമ്മം പൂർത്തിയാക്കുകയും തളിപ്പറമ്പ് പട്ടണത്തിലെ നാനാജാതി മതസ്ഥർ തിങ്ങിപ്പാർക്കുന്ന തളിപ്പറമ്പിന് അനുഗ്രഹ വർഷം ചൊരിഞ്ഞുകൊണ്ട് തല ഉയർത്തി നിൽക്കുന്ന ഒരു വലിയ ആത്മീയ കൂടാരമായി തളിപ്പറമ്പ് സെന്റ് മേരീസ് ദേവാലയം വളർന്നു. ഈ കാലയളവിൽ തന്നെ തളിപ്പറമ്പ് സെന്റ് മേരീസ് ദേവാലയം ഒരു ഫൊറോനയായി തലശ്ശേരി അതിരൂപതയുടെ മെച്ചപ്പെട്ട ഒരു ഫൊറോനയായി മാറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പുതിയ ദേവാലയം വന്നതോടുകൂടി തളിപ്പറമ്പിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള വിശ്വാസികൾ ഈ ദേവാലയം സന്ദർശിക്കുകയും അവിടുത്തെ മാതാവിനോടുള്ള നിരന്തരമായ പ്രാർത്ഥനയുടെ ഭാഗമായി അത്ഭുതങ്ങളൊക്കെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തതിന്റെ ഭാഗമായി തളിപ്പറമ്പ് സെന്റ് മേരീസ് ദേവാലയം ഇന്ന് ഒരു തീർത്ഥാടന കേന്ദ്രമായി വളർന്നിരിക്കുകയാണ്. ഇന്ന് തളിപ്പറമ്പ് സെന്റ് മേരീസ് ദേവാലയത്തിന് ആയിരത്തിനടുത്ത ഇടവകക്കാരുള്ള തലശ്ശേരി രൂപതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവാലയമായി തളിപ്പറമ്പ് സെന്റ് മേരീസ് ദേവാലയം മാറിയിട്ടുണ്ട്. തലശ്ശേരി അതിരൂപതയുടെ ആളുകൾക്ക് എല്ലാ ഭാഗത്തു നിന്നും വരാൻ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന ഒരു ദേവാലയം എന്നുള്ള നിലയിൽ പുരോഹിതരുടെ ധ്യാനമായാലും മറ്റ് ആത്മീയ സംഘടനകളുടെ മീറ്റിങ്ങുകളടക്കം തളിപ്പറമ്പിൽ കേന്ദ്രീകരിച്ച് നടത്തുന്ന തലശ്ശേരി രൂപതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആത്മീയ കേന്ദ്രമായി തളിപ്പറമ്പിലെ സെന്റ് മേരീസ് ദേവാലയം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നാനാജാതി മതസ്ഥർ തിങ്ങിപ്പാർക്കുന്ന തളിപ്പറമ്പിൻ പട്ടണത്തിന്റെ ഒരു തിലകക്കുറിയായി സെന്റ് മേരീസ് ദേവാലയവും നിരവധി മോസ്കുകളും തളിപ്പറമ്പ് വലിയ ജുമായത്ത് പള്ളിയും അതുപോലെ തന്നെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രമടക്കമുള്ള വിവിധ മതസ്ഥരുടെ ആരാധനാ കേന്ദ്രങ്ങളുടെ ഒരു നിറ സാന്നിധ്യമായി തളിപ്പറമ്പ് മാറിയിരിക്കുകയാണ്. അങ്ങനെ തളിപ്പറമ്പും തളിപ്പറമ്പുകാരുടെ പട്ടണത്തിന്റെ ഒരു നിറസാന്നിധ്യമായി സെന്റ് മേരീസ് ദേവാലയം ഇന്ന് തലയുയർത്തി നിൽക്കുകയാണ്. ഇതാണ് തളിപ്പറമ്പിലെ ക്രിസ്ത്യൻ സാന്നിധ്യത്തിന്റെ ഒരു ലഘുവിവരണം. മാത്രമല്ല, ഗവൺമെന്റ് ഹോസ്പിറ്റലിനടുത്ത് ഇ ടി സിക്ക് എതിർവശത്തായി ഒരു സിറിയൻ ഓർത്തഡോക്സ് ചർച്ചും അതിന്റെ ഓടനുബന്ധിച്ച് പതിനഞ്ചോളം ഇടവക അംഗങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. മറ്റ് ചർച്ചുകൾ എന്ന നിലയിൽ ബഥേൽ ചർച്ചും ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ പരിസരത്തായി അതിന്റെ പ്രാർത്ഥനാ കൂട്ടായ്മകളും നിലനിൽക്കുന്നുണ്ട്. ഇതാണ് തളിപ്പറമ്പിലെ ഒരു ക്രിസ്ത്യൻ സാന്നിധ്യവും ഇന്നത്തെ സുറിയാനി ക്രിസ്ത്യാനികളുടെ ശക്തി ഇവിടെ ഒരു ചെറിയ രീതിയിൽ വിവരിക്കാൻ വേണ്ടി കഴിഞ്ഞു. കൂടുതൽ തളിപ്പറമ്പ് വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്കാരം.